Welcome back to my channel, it's your teacher bro. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാരുതി മാരുതിയുടെ വണ്ടി തന്നെ കൊടുക്കേണ്ടതായിട്ടുള്ള ഫീച്ചേഴ്സ് കൊടുക്കാണ്ട് ഡിനൈ ചെയ്ത് കുറേ വണ്ടികളെ കൺസിഡർ ചെയ്യാണ്ട് നിർത്തിയിട്ടുണ്ട്. അതൊക്കെ ഏതൊക്കെ വണ്ടികളാണെന്ന് നോക്കാം, ഏതൊക്കെ ഫീച്ചേഴ്സ് ആണെന്ന് നോക്കാം. അത് കൂടാണ്ട് തന്നെ മാരുതി കൊടുത്ത ഫീച്ചേഴ്സ് തിരിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഏതൊക്കെ വണ്ടികളിൽ നിന്നാണ്, ഏതൊക്കെ ഫീച്ചേഴ്സാണ് തിരിച്ചെടുത്തത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ വണ്ടി എക്സ്പ്രസോ ആണ്. എക്സ്പ്രസോ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോഞ്ച് ചെയ്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിന് എഞ്ചിനൊക്കെ കുറച്ച് ചേഞ്ച് ചേഞ്ചസ് കിട്ടിയിട്ടുണ്ട്. അത് ടെൻ ബി എന്നുള്ള ടെൻ സിയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് എയർ ബാഗ് ഒക്കെ വന്നിട്ടുണ്ട്. അന്ന് മുതലുള്ള ഫീച്ചർ അപ്ഡേഷൻ സെയിം ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കണ്ട് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ആറ് എയർ ബാഗ്, ബാക്കി എല്ലാ മോഡൽസിനും ആറ് എയർ ബാഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എക്സ്പ്രസോന് ഇപ്പോഴും രണ്ട് എയർ ബാഗിൽ തന്നെ നിർത്തിയേക്കാണ്. ഇതുവരെ ഒരു എയർ ബാഗ് അപ്ഡേഷൻ കൊടുത്തിട്ടില്ല. ഇതിന്റെ ഇതിന്റെ പകുതി പോലും സെയിൽ സെയിലില്ലാത്ത സെലീറോന് പോലും ആറ് എയർ ബാഗ് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്ത്, ഓൾട്ടോ കെ ടെന് ആറ് എയർ ബാഗ് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്ത്, സ്വിഫ്റ്റിന് ആറ് എയർ ബാഗ് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്ത്, ഇതിന് മാത്രം അങ്ങനെ തഴഞ്ഞിട്ടേക്കണേന് എന്താണെന്ന് അറിയില്ല. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫസ്റ്റ് മാസത്തിനോടെ കിട്ടുമെന്ന്, അപ്ഡേറ്റ് ചെയ്ത് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷ. രണ്ടാമത്തെ വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഗ്നീസ് ആണ്. ഇഗ്നീസിന് പോരായ്മ എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് ജാനുവരിയിൽ ലോഞ്ച് ചെയ്ത ഒരു വണ്ടിയാണ് ഇഗ്നീസ് എന്ന് പറഞ്ഞാൽ. ഒരു രണ്ടായിരത്തി ഇരുപതായി കഴിഞ്ഞപ്പോൾ ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോഴും തേർഡ് ജനറേഷൻ തന്നെയാണ് ഓടുന്നത്. ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. എഞ്ചിനിൽ മാറ്റമൊന്നും വന്നില്ല. ബി എസ് ഫോർ എന്നുള്ളത് ബി എസ് സിക്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് നോംസ് പ്രകാരം അത് അപ്ഡേറ്റ് ചെയ്തേ പറ്റുമോ, അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, സെൻസേഴ്സ് വന്നിട്ടുണ്ട്. അന്ന് തുടങ്ങിയ ഫീച്ചേഴ്സ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഫോളോ ചെയ്യണത്. ഇതുവരെ രണ്ട് എയർ ബാഗ് എന്നുള്ളത് ഇപ്പോഴും ഫോളോ ചെയ്യണം. ഒരു ആറ് എയർ ബാഗ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല engine K two L M series ഇപ്പം എഞ്ചിനാണ് ഇപ്പോഴും ഫോളോ ചെയ്യണത്. കെ ടു എൽ എന്നിലേക്ക് ഒരു അപ്ഡേഷൻ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി മൈലേജ് ഇഗ്നീസിൽ കിട്ടിയാൽ, അത് ചെയ്തിട്ടില്ല അവർ. പിന്നെ അതിൻ്റെ ഒരു സിഗ്മ മോഡലിൽ ഡോർ ഹാൻഡിലൊക്കെ അവർ പെയിന്റഡ് കളർ കൊടുത്തിട്ടുണ്ട്, ഒരു സെൻട്രൽ ലോക്ക് കൊടുത്തിട്ടില്ല അവർ. അത് കൂടാണ്ട് ഈ ബലേനോയിലൊക്കെ സിഗ്മ മോഡലിലും സെൻട്രൽ ലോക്ക് കൊടുത്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഇല്ലെങ്കിൽ പോലും ഒരു പ്രശ്നമല്ല, നമുക്കൊരു സെൻട്രൽ ലോക്ക് എങ്കിലും ആ വണ്ടിക്ക് കൊടുക്കാമായിരുന്നു. പിന്നെ ഈ സൈഡ് വ്യൂ മിറർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല നമുക്ക് അകത്ത് നിന്ന്, ആ നോബ് പോലും കൊടുത്തിട്ടില്ല അവർ. പിന്നത്തെ കേസ് എന്ന് വെച്ചാൽ സി അതിന്റെ ഒരു സീറ്റ വേരിയന്റിൽ പോലും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കിട്ടൂല. കാരണം അത് അപ്ഡേഷൻ അപ്ഡേറ്റ് മാരുതി അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്കത് കിട്ടാത്തത്. അത് എന്തുകൊണ്ടാണ് ആ ഇഗ്നിസിനെ തഴഞ്ഞു വെച്ചേക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് വരും കാലങ്ങളിൽ അപ്ഡേഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. മൂന്നാമത്തെ വണ്ടി വാഗണാറാണ്. ഇഗ്നിസിനേക്കാൾ ഇഗ്നിസിന്റെ ഒരു പോരായ്മ എന്താന്ന് വെച്ചാൽ ഇഗ്നിസ് ഡ്രൈവർ കാറാണ്. അതിന്റെ പോരായ്മ എന്താന്ന് വെച്ചാൽ അതിന്റെ ബാക്ക് സീറ്റ് ബാക്ക് സീറ്റാണ്. ബാക്ക് സീറ്റിൽ വാഗണാറിന്റെ അത്രയും സ്പേസ് ഇല്ല. ഡ്രൈവ് ഈ നമ്മുടെ ടാക്സിക്കാരെ ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യണ വാഗണാറാണ് ഇഗ്നിസിനേക്കാൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ബാക്ക് സീറ്റ് കംഫോർട്ട് കൂടുതലാണ്. വാഗണാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വാഗണാറിന് വി എക്സ് ഐ മോഡലിൽ പോലും നമുക്ക് back seat adjustable head rest കൊടുക്കുമായിരുന്നു. ആ ഫ്രണ്ട് റോയിലും കൊടുക്കും, റിയർ റിയറിലും കൊടുക്കുമായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഹെഡ് റെസ്റ്റിന് നമുക്ക് സുഖമാണ് ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് അന്നത്തെ മോഡൽസിനൊക്കെ ഉണ്ടായിരുന്നു, ഈവൻ ഈവൻ സ്റ്റാർട്ടിങ് മോഡൽസിൽ പോലും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അവരത് കട്ട്, മാരുതി അത് കട്ട് ചെയ്തു. അതിന്റെ ഹെഡ് റെസ്റ്റ് ഇപ്പോൾ Z X I plus variant എടുത്താൽ പോലും നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ അല്ല. അത് വാഗണാറിനെ സംബന്ധിച്ച് വാഗണാർ എന്ന് പറഞ്ഞാൽ ഒരു മാരുതിയുടെ ഒരു പീസ് ഓഫ് കേക്ക് ആയിരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോഞ്ച് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടില് ഏറ്റവും കൂടുതൽ മാരുതിയുടെ വിറ്റുപോയ വണ്ടിയാണ് വാഗണാർ. അത് കൂടാണ്ട് ഇപ്പൊ ലാസ്റ്റ് മാസം ഒരു അപ്ഡേഷനും ചെയ്യാണ്ട് ലാസ്റ്റ് ഒരു സിക്സ് എയർ ബാഗ് മാത്രം അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയുടെ ആ ലുക്സ് ഒന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ പോലും ആ വണ്ടി ഇപ്പോഴും നല്ല സെയിൽ നടക്കുന്നുണ്ട്, ഇഗ്നിസിനേക്കാളും കൂടുതൽ സെയിൽ നടക്കുന്നുണ്ട്. എന്നിട്ട് പോലും അത്രയും ബാക്ക് സീറ്റ് കംഫർട്ട് ആയിട്ടുള്ള വണ്ടി ഹെഡ് റെസ്റ്റ് കൊടുക്കാണ്ട് ഇങ്ങനെ തഴഞ്ഞു വെച്ചേക്കണം എന്താണെന്ന് അറിയാം. വരും കാലങ്ങളിൽ നെക്സ്റ്റ് വാഗണാർ അപ്ഡേഷൻ വരുമ്പോൾ അപ്ഡേറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെലീറിയോന്റെ കേസ്. സെലീറിയോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലോഞ്ച് ചെയ്ത വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിന് ഒരു എഞ്ചിൻ മാറ്റങ്ങളും സി എൻ ജി വേരിയന്റ് ഒക്കെ വന്നെങ്കിൽ പോലും അതിന്റെ ഇപ്പോഴും ആ മോഡൽ തന്നെയാണ് ഫോളോ ചെയ്യണത്. പക്ഷെ വി എക്സ് ഐ വേരിയന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ടൂഡിൻ സിസ്റ്റം കൊടുത്തിട്ടില്ല, ഒരു സെൻട്രൽ ലോക്ക് കൊടുത്തിട്ടില്ല. പിന്നെ അതിന്റെ പവർ വിൻഡോ സെൻട്രൽ കൺസോളിൽ തന്നെ എക്സ്പ്രസോയിലുള്ള പോലെയാണ് ആക്കി വെച്ചേക്കണത്. പക്ഷെ വാഗണാർ വി എക്സ് ഐ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ടൂഡിൻ സിസ്റ്റം കിട്ടും, നിങ്ങൾക്ക് സെൻട്രൽ ലോക്ക് കിട്ടും, എല്ലാ അത്യാവശ്യമുള്ള ഫീച്ചേഴ്സ് ഒക്കെ വാഗണാർ വി എക്സ് ഐയിലുണ്ട്. ഒരു നാൽപ്പതിനായിരം രൂപ ഡിഫറൻസ് ഉള്ളൂ. ഇത് ഈ സെലേറി സെലേറിയോക്ക് ഇപ്പോഴും ഒരു അപ്ഡേഷൻ കൊടുക്കാണ്ട് മാരുതി പിന്നെ തഴഞ്ഞു വെച്ചേക്കണാണ്. ഫീച്ചേഴ്സ് വരും കാലങ്ങളിൽ അപ്ഡേറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ എന്നാൽ പോലും സിക്സ് എയർ ബാഗ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സെലേറിയോക്ക്. പിന്നെ ബ്രെസ്സ ബ്രെസ്സ ആദ്യം ഇറങ്ങിയപ്പോൾ ആ ബ്രസക്ക് നമുക്കൊരു പത്ത് ലക്ഷത്തി അമ്പത് എൽ എക്സ് ഐ മോഡലിന് സ്മാർട്ട് ഹൈബ്രിഡ് ഉണ്ടായിരുന്നു, എൽ എക്സ് ഐക്ക് ഉണ്ടായിരുന്നു, വി എക്സ് ഐക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ മാരുതി എന്ത് ചെയ്തു, ആ എൽ എക്സ് ഐ മോഡലിലെ സ്മാർട്ട് ഹൈബ്രിഡും വി എക്സ് ഐ മോഡലിലെ സ്മാർട്ട് ഹൈബ്രിഡും തിരിച്ചെടുത്തു. ഇപ്പോൾ ഇസഡ് എക്സ് ഐ എടുക്കണം, ബ്രസയുടെ ഇസഡ് എക്സ് ഐ എടുത്താൽ മാത്രമേ സ്മാർട്ട് ഹൈബ്രിഡ് കിട്ടുള്ളൂ. പക്ഷെ നേരെ മറിച്ച് എർട്ടിഗ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എർട്ടിഗയുടെ എൽ എക്സ് ഐ വേരിയന്റിന് പോലും സ്മാർട്ട് ഹൈബ്രിഡ് അവൈലബിൾ ആണ്, വി എക്സ് ഐക്ക് സ്മാർട്ട് ഹൈബ്രിഡ് അവൈലബിൾ ആണ്. എന്തുകൊണ്ടാണ് തിരിച്ചെടുത്തതെന്ന് അറിഞ്ഞൂടാ. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ബ്രസക്ക് ഇത്തിരി കൂടി മൈലേജ് കിട്ടേണ്ട വണ്ടിയാണ്. പിന്നെ വാഗണാറിന്റെ കേസ് ഒരു കാര്യം കൂടി വിട്ടുപോയി. വാഗണാറിന്റെ ഇസഡ് എക്സ് ഐ വേരിയന്റിൽ പണ്ട് Z X I Swift variant ഇറങ്ങുമ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നേരെ അതുപോലെ തന്നെ ഈ വാഗണാറിന്റെ വി എക്സ് ഐ വേരിയന്റ് എടുത്തു കഴിഞ്ഞാൽ റിയർ വൈപ്പറും ഡിഫോഗറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വാഗണാറിന്റെ ഇസഡ് എക്സ് ഐ വേരിയന്റ് എടുത്താൽ പോലും അതിന്റെ റിയർ വൈപ്പറും ഇല്ല, ഡിഫോഗറും ഇല്ല. ഇനി ഇസഡ് എക്സ് ഐ പ്ലസ് എടുക്കണമെങ്കിൽ പോലും ഡിഫോഗർ ഇല്ല, റിയർ വൈപ്പർ ഉണ്ട്. അപ്പൊ ഈ ഫീച്ചേഴ്സ് എന്താ തഴഞ്ഞു വെച്ചേക്കണേന്ന് അറിഞ്ഞൂടാ. ഇനി എർട്ടിഗയുടെ കേസ് എടുക്കണമെങ്കിൽ തന്നെ എർട്ടിഗക്ക് എൽ എക്സ് ഐ മോഡലിന് ബാക്കിയെല്ലാം ഉണ്ട്, പക്ഷെ റിയർ എ സി വെന്റ് കൊടുത്തിട്ടില്ല. സ്മാർട്ട് ഹൈബ്രിഡ് എല്ലാം ഉണ്ട്, റിയർ എ സി വെന്റ് കൊടുത്തിട്ടില്ല. ഈ പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ വണ്ടി അല്ലെങ്കിൽ പതിനൊന്ന് ലക്ഷം രൂപയുടെ വണ്ടി എൽ എക്സ് ഐ മോഡൽ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറകിലെ സീറ്റിൽ ആൾക്കാർ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടെടുക്കും. ഫ്രണ്ടിലത്തെ എ സി എത്തിയിട്ട് വേണം ആൾക്കാർക്ക് പുറകിലെ എ സി എത്താൻ വേണ്ടി. ആ എ സി വെന്റ് എന്തിനാണ് കോംപ്രമൈസ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവാനുള്ള. എൽ എക്സ് ഐക്ക് എ സി വെന്റ് ഉണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതൽ സെയിൽ ആകാൻ പോണ എൽ എക്സ് ഐ വേരിയന്റ് ആയിരിക്കുള്ളൂ. അപ്പൊ ഇത് എടുത്തിട്ട് കൊമേഴ്ഷ്യൽ വെഹിക്കിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് മാരുതി അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ഈ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് എങ്ങനെ കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അപ്ഡേഷനിൽ അത് മാറുമെന്ന് അതും പ്രതീക്ഷിക്കുന്നു. പിന്നെ ഫ്രോൺസിന്റെ ഒരു കേസ് പറയാനുണ്ട്. നമ്മുടെ ഫ്രോൺസിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ്, അതായത് വൺ പോയിന്റ് ടു ലിറ്ററിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് ഈ ഡെൽറ്റ പ്ലസ് എന്ന് പറഞ്ഞത്. ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്, മാനുവലുള്ള വണ്ടി അവൈലബിൾ ആണ്. എങ്കിൽ പോലും അതിന്റെ ടർബോ ടർബോ ആൾക്കാർക്ക് വേണ്ട. കാരണം വെച്ചാൽ അതിനകത്ത് പണി കൂടുമെന്ന് വെച്ചാൽ ആൾക്കാർ എപ്പോഴും one point two natural aspirated എഞ്ചിനാണ് എപ്പോഴും ചൂസ് ചെയ്യുന്നത്. K K twelve N ആണ് ഇതിനകത്ത് ഇരിക്കുന്നത്, ഫോർ സിലിണ്ടർ ആണ്. അതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ആയിട്ടുള്ള ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആൾക്കാർ എപ്പോഴും ചൂസ് ചെയ്യണം. പതിനൊന്നര ലക്ഷം വരുന്ന അന്ന് ഇറങ്ങും. ഇപ്പൊ ജി എസ് ടി പ്രമാണിച്ച് അത് കുറഞ്ഞിട്ടുണ്ട്, പത്തരയിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്. പക്ഷെ അന്ന് പോലും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഫ്രോൺസിന് കൊടുക്കൂല, അതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണെങ്കിൽ പോലും വൺ പോയിന്റ് ടു ടർബോയിലേക്ക് എടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണ് മാരുതി. ആ ടർബോ എടുക്കണവർക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കും. One point two top end variant എടുക്കണവർക്ക് delta പ്ലസിൽ seat height adjustment ഇല്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മാരുതി ഫ്രോൺസിനോട് കാണിച്ചത്. ഇനി സ്വിഫ്റ്റിന്റെ കേസ് അറിയാലോ, സ്വിഫ്റ്റിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടിയേക്കണ ആ ത്രീ സിലിണ്ടർ ആക്കിയ പിന്നെയാണ്. Four cylinder K twelve N series engine എടുത്ത് മാറ്റി ത്രീ സിലിണ്ടർ ആക്കിയ പിന്നെ സ്വിഫ്റ്റിന് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടുണ്ട്. ആ സ്വിഫ്റ്റിന്റെ പേര് പോയി എന്നുള്ളതാണ് സത്യം. മാരുതി എന്ത് ലാഭിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേനെ അപേക്ഷിച്ചിട്ട് ഒരു മൈന നാല് ശതമാനത്തിലെ കുറവ് ഇടിവ് സെയിൽസ് ആണ് മാരുതിക്ക് ലഭിച്ചത്. ആ സ്വിഫ്റ്റിനോടുള്ള പേരും പോയി, ഡ്രൈവേഴ്സ് കാർ എന്നുള്ള പേരും പോയി. ഇനി ആകെ ചെയ്യാൻ പറ്റണത് ആ ഫ്രോൺസിന്റെ ടർബോ വേരിയന്റ് കൊടുത്താൽ പോലും കുറച്ച് വ്യത്യാസം വന്നാനേ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളുടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കുറച്ച് പോരായ്മകൾ, മാരുതി ഡിനൈ ചെയ്ത് വെച്ചേക്കണ കുറച്ച് ഫീച്ചേഴ്സ്. ഇനി നിങ്ങളുടെ ശ്രദ്ധയിൽ വേറെ എന്തെങ്കിലും ഡിനൈ ചെയ്ത് വെച്ചേക്കണ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ കൊടുക്കേണ്ടതായിട്ടുള്ള ഫീച്ചേഴ്സ് കൊടുക്കാണ്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. It's your teacher.